ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മഴ മാറി വെയിൽ വന്നത് കണ്ടോ? ഒരുപാട് ജീവനുകളെ മഴ കൊണ്ടുപോയിട്ട് ഇപ്പം നല്ല വെയിലാണ്. ഇങ്ങനെ കണ്ടാൽ ശരിക്കൊരു വേനൽക്കാലം പോലെ ഉണ്ട് അല്ലേ? മഴക്കാലമാണ് തോന്നുകയേയില്ല. മഴയാണെങ്കിലും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിലാണ് മഴ നിന്നത്. ഇപ്പോൾ ഫോണ് തുറക്കാൻ വയ്യ, TV തുറക്കാൻ വയ്യ, പത്രം തുറന്ന് വായിക്കാനും വയ്യ. എന്തെടുത്ത് നോക്കിയാലും ദുരന്തമാണല്ലോ കാണുന്നത്. ആകെ മനസ്സ് മരവിച്ച അവസ്ഥയിലാണല്ലേ എല്ലാവർക്കും ഇപ്പോൾ. ഒന്ന് ശരിക്കും ഭക്ഷണം കഴിക്കാനും കൂടി തോന്നണില്ല ഇങ്ങനത്തെ ഈ അവസ്ഥ കാണുമ്പോൾ. ഒന്ന് ഉറങ്ങിയാലോ ഉറക്കത്തിലും കാണുന്നത് പ്രളയം തന്നെ. എന്തൊരവസ്ഥയിലൂടെയല്ലേ നമ്മൾ കടന്നു പോകുന്നത്. മഴയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസും ചിത്രങ്ങളും ഫോട്ടോകളും പിന്നെ പാട്ടുകളും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ഞാൻ ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. ഇത് കണ്ടപ്പോൾ എന്താ പറയുക, മഴയോട് ഒരുപാട് ഇഷ്ടം, ഒരുപാട് പ്രണയമൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ മഴ പെയ്യുന്നത് ഇങ്ങനെ കാണുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ മഴ പെയ്യുന്നത് കാണുന്നതേ പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ 2019 കവളപ്പാറ ഉരുൾപൊട്ടൽ, അതിൻ്റെ കുറച്ച് നാശനഷ്ടങ്ങൾ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാശനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരുപാട് വീടുകളൊക്കെ തകർന്നു, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് എൻ്റെ ബ്രദറിൻ്റെ വീട്, സിസ്റ്ററുടെ വീട്, എൻ്റെ നാട്ടുകാരുടെ വീട്, അങ്ങനെ ഒരുപാട് വീടുകൾ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജീവനൊന്നും ഭീഷണിയായിട്ടില്ല. പക്ഷേ അന്ന് കവളപ്പാറ ദുരന്തത്തിൽ 59 പേരാണ് മരിച്ചത്. അതിൽ 51 പേരെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ഇനിയും കിട്ടാനാണെന്നൊക്കെയാണ്, അങ്ങനെയാണ് കണക്ക്. അങ്ങനെയാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിലേറെയൊക്കെ എത്രയോ ആഴത്തിലാണ് വയനാട് ദുരന്തം അല്ലേ. ഇപ്പോൾ കവളപ്പാറ ഭാഗത്തുള്ളവരെല്ലാം എല്ലാം മറന്ന് അതിജീവിച്ച് കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ വയനാടും ഇനി അങ്ങനെ ഒരു പുതിയൊരു ജീവിതം, പുതിയൊരു പ്രതീക്ഷയോടുകൂടി, പുതിയൊരു മുണ്ടക്കൈ, പുതിയൊരു ചൂരൽമല, പുതിയൊരു വെള്ളരിമല, അങ്ങനെയൊക്കെ ആയിട്ട് അതിജീവിച്ച് വരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത് വെച്ച കുറച്ച് വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ 4-ാം തീയതി, അതിൻ്റെ തലേ ദിവസം കർക്കിടവാവല്ലായിരുന്നോ? അതിൻ്റെ വാവിൻ്റെ അന്ന് വൈകുന്നേരം, രാത്രിയല്ല കേട്ടോ, വൈകുന്നേരം ഞങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദീപാരാധന തൊഴാൻ പോയതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വേഗം തൊഴുതു പ്രാർത്ഥിച്ചു വഴിപാട് കഴിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി അമ്പലത്തിലൊക്കെ പോയിട്ട്, അപ്പോൾ വാവിൻ്റെ അന്ന് പോകാമെന്ന് കരുതിയിട്ട് അന്ന് വാവിന് വൈകുന്നേരം കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഈ പൊട്ട് ചന്ദനം കുങ്കുമമൊക്കെ ഇതാ തലേ ദിവസം അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾ ശിവക്ഷേത്രത്തിൽ മാത്രമല്ല അന്ന് ദേവീക്ഷേത്രത്തിലും പോയിട്ടുണ്ടായിരുന്നു. അന്ന് കിട്ടിയ പ്രസാദമാണ് കേട്ടോ നെറ്റിയിലൊക്കെ. അത് സ്ഥിരമായിട്ട് തൊടുന്നതാണ്. അപ്പോൾ വീഡിയോക്ക് വേണ്ടി മാത്രം ഇട്ടതല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടി കഴിഞ്ഞു. വേഗം പണി ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമൊക്കെ ഒന്ന് ആദ്യം വൃത്തിയാക്കി അടിച്ച് വാരി തുടച്ചിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മീനുണ്ട്, അത് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എനിക്കും പ്രസാദേട്ടനും ചെറിയൊരു യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേഗം അടുക്കളപ്പണിയൊക്കെ ഒരുക്കുകയാണ്. അടുക്കളപ്പണി ഒരുക്കുക എന്ന് പറഞ്ഞാൽ അമ്മയാണ് കേട്ടോ ഒന്ന് ചോറും കറിയൊക്കെ വെക്കണത്. അമ്മയ്ക്ക് ചെറുതായിട്ട് സഹായിച്ചു കൊടുക്കാന്നേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ ഇടാനൊക്കെ മടിയാണ്, ഇനി എന്നും വീഡിയോ ഇടണം എന്നൊക്കെ. അങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നും വീഡിയോ ഇടണം എന്തായാലും, ഇനി എന്തായാലും ഇങ്ങനെ ഒരു എന്താ ഒരു സാ മട്ട് പോലെ ആവരുത്, എന്നും വീഡിയോ ഇടണം എന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്കൊന്ന് റെഡിയായി ഒരുങ്ങി മനസ്സുകൊണ്ട് ഒക്കെ ഒന്ന് ഒരുങ്ങി വന്നപ്പോഴാണ് ഈ ദുരന്തം ഉണ്ടായത്. ദുരന്തം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദുരന്തം ശിരൂർ അർജുനെ കാണാതായി. അർജുന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടോ. കാരണം ഒരു സഹോദരൻ്റെ പോലെ, കാരണം എൻ്റെ സഹോദരങ്ങൾ രണ്ടുപേരും ഡ്രൈവർമാരാണ്. അപ്പോൾ അതാണ് ഒന്നാമത് കാരണം. അപ്പോൾ ആ പിന്നെ അറിയാത്ത ആളോട് ഒരുപാട് എന്തൊക്കെയോ ഒരു നമ്മളൊരു സ്നേഹം തോന്നിപ്പോയി. അയാൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു, അയാളൊന്ന് ജീവനോടെ തിരിച്ച് വരണേ തിരിച്ച് വരണേ. പിന്നെ ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പോയി, അയാളൊന്ന് കണ്ടെത്തിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയായി. പിന്നെ അതും ഇല്ലാണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദുരന്തം വരുന്നത്, വയനാട് ദുരന്തം. അപ്പോൾ അർജുനെ മറന്നു, എല്ലാവരെയും മറന്നു. പിന്നെ വയനാട്ടുകാർക്ക് വേണ്ടിയായിരുന്നു പ്രാർത്ഥനയും. എന്താണ് അനാഥമാക്കപ്പെട്ട ഓരോ കുരുന്ന് ജീവനുകളെങ്ങനെ കാണുമ്പോൾ എന്താ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എങ്ങനെയാണ് നമ്മൾ വീഡിയോ ഇടുക? ഒരു വീഡിയോസ് ഇടാനോ ഫോണ് തുറന്ന് നോക്കാനേ വയ്യ. ഫോണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതൊക്കെയല്ലേ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെയൊക്കെ ഓരോ അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇടാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ആകെയുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണ്, TV ഒക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അപ്പോൾ അതിലേറെ വലിയ കഷ്ടം, ആകെ മനസ്സ് എന്താ പറയുക, ഇത് കണ്ടും കേട്ടും തന്നെ മരവിച്ച അവസ്ഥയിലാണ്. പിന്നെ നമ്മൾ വെറുതെയും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്താ വീഡിയോ ഇടാത്തതെന്ന് പ്രസാദേട്ടനും ചോദിച്ചു, എൻ്റെ വീട്ടുകാരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ ഞാൻ വീഡിയോ ഇട്ടാലാണ് എൻ്റെ വിശേഷങ്ങൾ എൻ്റെ വീട്ടുകാരും പിന്നെ എൻ്റെ ഓഫീസിലുള്ളവരൊക്കെ അറിയുക കേട്ടോ. കാരണം വീട്ടുകാരെ ഞാനെന്നും വിളിക്കാറുണ്ട്, അതുപോലെയല്ല ഓഫീസിലുള്ള പ്രഭ വക്കീൽ എപ്പോഴും പറയും, ഞാൻ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും എൻ്റെ വിശേഷങ്ങൾ അറിയണത് എൻ്റെ വീഡിയോ കൂടെയാണ്, വീഡിയോ ഇടണം. അപ്പോൾ അവരൊക്കെ എപ്പോഴും പറയും വീഡിയോസ് ഇടണം, എന്നാലല്ലേ വിശേഷങ്ങൾ അറിയുള്ളൂ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അപ്പോഴാണ് കേട്ടോ ഒരു പോസിറ്റീവ് എനർജി വരിക. അപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ ഇങ്ങനെ എടുത്തിടുന്നതാണ്. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രസാദേട്ടനും ചെറിയൊരു യാത്രയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മേനെ സഹായിക്കുകയാണ്. പിന്നെ അടുക്കളയിൽ പൈപ്പ് ഉണ്ടെങ്കിലും നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ നമ്മൾ കിണറ്റിൽ നിന്ന് അപ്പപ്പോൾ അങ്ങനെ കോരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ചോറ് വെക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലൊക്കെ അപ്പപ്പോൾ കോരിയെടുക്കും. പിന്നെ അടുക്കളയിലൊരു ബക്കറ്റ് വെള്ളം എപ്പോഴും കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്കാകെ ബുദ്ധിമുട്ടുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിക്കാത്തൊരു പണിയാണ് കേട്ടോ ഇത്. ഇത് ആരാ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയാം. ഇത് കണ്ടുപിടിച്ച ആളെ ശരിക്കും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തല്ലിക്കൊല്ലും കേട്ടോ. കാരണം എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ചോറ് വാർക്കുക. ഇത് കാണുമ്പോൾ ചിലവർ ചോദിക്കും, ഇതാണ് അത്ര വലിയ പണി, എൻ്റെ ജീവിതത്തിലെ ആകെ ഏറ്റവും വലിയ പണി ഇതാണ്. എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ ചോറ് വാർക്കുന്നത്. ഇപ്പം ഞാൻ ചോറ് വാർക്കുന്നത് എങ്ങനെയാ അറിയോ? കുറച്ച് കുറച്ചെടുത്തിട്ട്, അതായത് ഒരു കലം ചോറ് വെച്ചാൽ തന്നെ അത് പകുതി എടുത്തിട്ട് ഞാൻ വേറെ കലത്തിലാക്കിയിട്ട് അത് വാർക്കും. പിന്നെ ബാക്കിയുള്ളത് പിന്നെ വാർക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇവിടെ ഞാൻ ആകെ ബുദ്ധിമുട്ടിയൊരു സംഭവമാണത്. ഇതിപ്പോഴും എനിക്കൊരു എന്താ പറയുക, ബാലികേറാമലയാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചോറ് വാർത്തിട്ട് അപ്പുറം ഇപ്പുറം ഓരോ ഇതിനൊരു താങ്ങ് കൊടുക്കും. ഇവിടെ ആ അമ്മയൊക്കെ എത്ര വേഗം വാർക്കുമെന്നറിയോ? ഒരു കലം ചോറൊക്കെ അമ്മ എത്ര വേഗം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ഊറ്റിയിട്ട് ഒറ്റ ചെരിച്ചിങ്ങോട്ട് വെക്കും കേട്ടോ. പക്ഷേ എനിക്കിത് ചെരിക്കണമെങ്കിലും വാർക്കണമെങ്കിലൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചു. പിന്നെ ദാ മീനുണ്ട് കറി വെക്കാൻ, അതെല്ലാം നന്നാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചു. അതിലേക്ക് ഇതാ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ നാളികേരം ചിരകി അരച്ച് കൊടുക്കുകയാണ് കേട്ടോ അമ്മയ്ക്ക്. പിന്നെ ഉപ്പേരിക്ക് തോരൻ വെക്കാൻ പയറും ബീട്രൂട്ടുണ്ട്, അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് ആണ് കേട്ടോ ഞങ്ങൾ പോകാൻ വിചാരിച്ചത്. പിന്നെ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇവിടെ മീൻ കറി വെക്കാനൊന്നും ഒരു പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിച്ച് അതിലേക്ക് ഉള്ളി വഴറ്റി മസാലയൊക്കെ ഇട്ട് അങ്ങനെയൊന്നും വേണ്ട. ചട്ടിയിൽ മീനിട്ടിട്ട് മസാലയൊക്കെ പുരട്ടി അതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഇത്തിരി പുളിവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വയ്ക്കുക. പിന്നെ നാളികേരം അരച്ചൊഴിക്കുക. പിന്നെ അതിന് ശേഷം കേട്ടോ കടുക് ഉലുവയൊക്കെ ഇട്ട് വറുത്തിടുക. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഭക്ഷണം വെക്കുന്നത്. അപ്പോൾ അതാ പയറും ബീട്രൂട്ടും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരവും പച്ചമുളകും ചതച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതാ ഞാനും പ്രസാദേട്ടനും ഒരു 12 മണിയായപ്പോൾ യാത്ര പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് നേരമായില്ലേ ഞാൻ രാവിലെ തുടങ്ങിയില്ലേ ഞാൻ ഒരു യാത്ര യാത്ര എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണെന്നറിയോ? അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് കുന്നുമ്മൽ തറവാട്ടിലേക്ക്. നടന്നാട്ടോ ഞങ്ങൾ പോണത്. നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. ശരിക്കും എനിക്ക് തോന്നുന്നു അരമണിക്കൂർ യാത്ര ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും വണ്ടിയൊന്നും എടുക്കണ്ട, നമുക്ക് നടന്ന് പോകാൻ, വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നടന്ന് പോകാം കേട്ടോ. അപ്പോൾ ബാഗ് എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ രണ്ട് കുസൃതി കുറുക്കകളുണ്ട്. അവർക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി ബാഗിലിട്ട് ഇങ്ങനെ നടന്ന് പോകാം കേട്ടോ.
ഒരാളിതാ മുന്നിൽ പോകുന്നു, എന്നെ നോക്കുന്നില്ല, എന്നെ കാത്തു നിൽക്കുന്നില്ല. ഞാനുണ്ട് മാഷേ, അവിടെ നിൽക്കി. നിങ്ങൾ നടക്കണ പോലേക്ക് നടക്കാൻ കഴിയുമോ? കയ്യിലൊരു സാധനമുണ്ട് കേട്ടോ. 2 ദിവസം വെയിൽ വന്നപ്പോഴേക്ക് വെള്ളം മുഴുവൻ വലിഞ്ഞു പോയി. അല്ലെങ്കിൽ ഇതിലൊക്കെ വെള്ളം, നിറയെ വെള്ളം. അതിലേ പോണേ. ഞങ്ങൾ നാളെ ഇതിലേ പോയത് കല്യാണത്തിന് ഇതിലേ.
എല്ലായിടത്തും ഇടവഴി, എല്ലായിടത്തും ഇടവഴി. ഇതൊക്കെ ടാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് രസമുണ്ടാവും. ഇത്രയും നല്ല ഇടവഴി ഉണ്ടായിട്ട്, അല്ല ഇത്രയും നല്ല റോഡ് ഉണ്ടായിട്ട് ആ ഇടവഴി കൂടെ പോകണ്ടല്ലോ. ആ കാട്ടുകൂടെ പാമ്പും വെള്ളമൊക്കെ അല്ലേ കാട്ടുകൂടെ, അവിടെ അപ്പുറത്തു കൂടെ പാടത്തു കൂടെ. വേണ്ട, ഞാനില്ല, ഞാൻ നേരെ വഴിക്ക്, നേരെ വഴി, നേരെ വാ, നേരെ പോ. എന്നിട്ട് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. അരമണിക്കൂർ ദൂരമുണ്ടോ അങ്ങോട്ട്? ഇങ്ങോട്ട് നടന്നാൽ
10 മിനിറ്റ് അല്ലേ വേണ്ടത്?
10 മിനിറ്റോ? 10 മിനിറ്റുള്ളൂ കൊണ്ട് നോക്ക്. അങ്ങനെ 10 മിനിറ്റ് പറഞ്ഞ അരമണിക്കൂറൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. അന്ന് ഞങ്ങൾ ഇടവഴി കൂടെ വന്നേ, ഞാനും അമ്മയും. ഇന്ന് ശരിക്കുള്ള വഴി ഇതിലെ പോയ അച്ഛൻ്റെ തറവാട്ടിലേക്ക്. ഇതാണ് കുന്നുമ്മൽ. ഇത് വല്ലാത്തൊരു കുന്നായിപ്പോയി.
അപ്പോൾ ഞങ്ങളിതാ കുന്നുമ്മൽ വീട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഒന്നാം തരം കുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രസാദേട്ടൻ്റെ കാലുമ്മലാണെങ്കിൽ ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ കാലൊതുക്കി വെച്ചിട്ടാട്ടോ നടക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കണുണ്ട്. ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ട് ഇങ്ങനെ കണ്ണുരുട്ടണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് താഴെ ഭാഗമാണ് കേട്ടോ. ഇങ്ങനെ കണ്ടാൽ നിരന്ന സ്ഥലമാണ് തോന്നും. പക്ഷേ ഞാനിങ്ങനെ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ ഫോണ് തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഇടവഴി കയറിയിട്ട് 2-3 സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറിയാൽ ആദ്യം കാണുന്ന വീട് രണ്ടാമത്തെ മാമൻ്റെ വീട്. അവിടെ മാമൻ്റെ മകൻ്റെ 2 കുസൃതി കുടുക്കകളുണ്ട് കേട്ടോ. സായി, ഷാന്, 2 പിള്ളേരാണ്. ഒരാൾ 2ാം ക്ലാസ്സിൽ, ഒരാൾക്ക് 2 വയസ്സ്. പിന്നെ തൊട്ടപ്പുറത്താണ് തറവാട് വീട്. അന്ന് ഞാനും അമ്മയും ആ വീട്ടിൽ വന്നതും അന്ന് ഇടവഴി കൂടെ വന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളിതാ തറവാട് വീട്ടിലെത്തിട്ടോ. അവിടെ മൂന്നാമത്തെ മാമനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീടൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ സായിക്കുട്ടൻ ഇതാ മിക്സി വാങ്ങി തെർമോക്കോളില്ല, അതുകൊണ്ട് ചെറിയൊരു ബോട്ടൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇതാരൊക്കെ പറഞ്ഞതെന്നാ ഈ ബോട്ട് ഉണ്ടാക്കണേ? ഇയാൾ ഒറ്റക്ക് ഉണ്ടാക്കിയതാ?
കലാകാരനാണ് കേട്ടോ.
ഇത് മിക്സി ബോട്ട് അറിയാം, മിക്സി ബോട്ട്. ഇങ്ങോട്ട് നോക്ക്. ആ ഓ ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ബോട്ടിൻ്റെ ആള് സായിക്കുട്ടൻ.
ഈ വീട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാ വീടിൻ്റെ മുൻഭാഗം ഇങ്ങോട്ടാണ്. ഞാൻ പറഞ്ഞില്ല അന്നത്തെ ഒരു ഇടവഴി എന്ന് പറഞ്ഞ്. അപ്പോൾ വീടിൻ്റെ മുൻപിൽ വലിയൊരു മാതള നാരകത്തിൻ്റെ മരമുണ്ട് കേട്ടോ. നാരങ്ങ ദാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരം നട്ടത് ഷീജമാമിയാണ് കേട്ടോ. ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ വന്നതിന് ശേഷം ഇവിടെ നട്ട് പിടിപ്പിച്ചാണ് അത്രേ ഇത്. ഒരുപാട് നാരങ്ങ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ ഇതിനെ മാതള നാരങ്ങ എന്നാണ് കേട്ടോ പറയുക.
പക്ഷേ ശരിക്കും ഉറുമാമ്പഴത്തിനാണല്ലേ മാതള നാരങ്ങ എന്ന് പറയുക, ഇത് കമ്പിളി നാരങ്ങ എന്നും പറയുന്ന കേൾക്കാം. അപ്പോൾ അത് ആ വീടിൻ്റെ മുൻഭാഗം കണ്ടോ, ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനും അമ്മയും വന്ന ഇടവഴി അതിലങ്ങോട്ടാണ്. ആ ഇടവഴി വല്ലാത്തൊരു ഇടവഴി തന്നെയാണ്, ഒരു പേടിപ്പെടുത്തുന്നൊരു ഇടവഴി. ഇവിടെ നിന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ ഇതാ ആൾവാസമില്ലാത്ത സ്ഥലം പോലെയാട്ടോ തോന്നുക. പക്ഷേ ആ തോട്ടത്തിലൊക്കെ ആ തൊടിയിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇങ്ങനെ വലിയ വലിയ മരങ്ങളാണ് ആ തോട്ടത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ പേടിപ്പെടുത്തുന്ന പോലെ തോന്നുക. പക്ഷേ ഇതിലൊക്കെ കറണ്ടും വെളിച്ചവും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമുക്ക് പേടിയാവും, ആദ്യമായിട്ട് കാണുന്നവരായാലും പേടിയാവും കേട്ടോ. പക്ഷെ എനിക്കും ഭയങ്കര പേടിയാണ് ഇത് കണ്ടെന്ന്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും പച്ച കളറ്, എല്ലാ സ്ഥലത്തും പച്ചപ്പ്. മഴ ഇങ്ങനെ പെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഭീകരമായൊരവസ്ഥയായിരിക്കും. മഴനെ കുറിച്ച് ഇതിൻ്റെ വീഡിയോയിൽ പറയാനേ പാടില്ല. മഴ പറഞ്ഞാൽ ആരെങ്കിലും എന്നെ തല്ലും ഇനി.
അപ്പോൾ ഇതാണ് നമ്മളെ സായിക്കുട്ടൻ, മാമൻ്റെ മകൻ്റെ മോൻ. ഇവനാണ് ബോട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അവൻ ഭയങ്കര കലാകാരനാണ് അല്ലേ സായി? രണ്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണേ? പല്ലൊന്നുമില്ലല്ലേ മുന്നിൽ? പല്ലൊന്നും മുന്നിലില്ല. ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, ശരിക്കും നിന്നേരുണ്ട്. ആണ് സായി ഉണ്ടാക്കിയ ബോട്ട്. പുതിയ മിക്സി വാങ്ങിയതിൻ്റെ അല്ലേ തെർമോക്കോളല്ലത്. നല്ല കലാകാരനാണ്. എവിടെ എൻ്റെ ഷാൻ ബേബി? ഷാനെവിടെ? ഉറങ്ങാ?
വീട്ടിലുറങ്ങണം.
ഒരാളും കൂടിയുണ്ട്, നമ്മളെ അല്ലുക്കുട്ടൻ്റെയും ബാലുക്കുട്ടൻ്റെയും പോലെ. ഇഷാൻ. ഇഷാൻ അല്ല എൻ്റെ പേര്? ഇഷാൻ, റിഷാൻ.
റിഷാൻ.
ആ റിഷാൻ, റിഷാൻ. സായി ഒരു ഹായ് പറ.
ഹായ്.
ഇങ്ങനെ.
അങ്ങനെ വീടൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ സായിക്കുട്ടൻ്റെ അമ്മ നല്ല ചായ ഉണ്ടാക്കി തന്നിരുന്നു, അതൊക്കെ കുടിച്ചു. ഞങ്ങളിത് ആ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയ്ക്ക് 12 മണിക്ക് പോയിട്ട് വൈകുന്നേരം 4 മണിക്കാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് വേണം ചോറുണ്ണാൻ. അപ്പോൾ സായിക്കുട്ടൻ്റെ അമ്മ ഒരുപാട് പറഞ്ഞു ചോറുണ്ണാൻ, ചോറിട്ടിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ മാമി ഉണ്ടായിരുന്നു അവിടെ, അവരൊക്കെ പറഞ്ഞു ചോറിട്ടിട്ട് പോകാമെന്ന്. പക്ഷേ ഞങ്ങൾ ചോറുണ്ണാതെ ഇവിടെ അമ്മ കാത്തിരിക്കും ചോറുണ്ണാൻ. അപ്പോൾ ഞങ്ങളിതാ ആകെ ടയേർഡായിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും ഞങ്ങൾ രണ്ടാളും ടയേർഡായി.
പോന്നപ്പോൾ നല്ല ഉഷാറിൽ പോന്നിട്ട് അയ്യോ ബൈക്കെടുത്ത് പോന്നാൽ മതിയായിരുന്നു.
അങ്ങോട്ട് സന്തോഷത്തോടെ പോയ ഉഷാറൊന്നും ഇങ്ങോട്ട് പോന്നപ്പോഴല്ല കേട്ടോ. രണ്ടാളിങ്ങനെ കുഴങ്ങി തളർന്ന് ഞാനും പറ്റ ബാക്കിലാണ് കേട്ടോ. പ്രസാദേട്ടൻ ആ മുന്നിലിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദാ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിശാലമായിട്ട് വന്ന് ചോറുണ്ണും. ചോറുണ്ണുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചോറുണ്ണലാവും കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കയറാൻ നേരത്താണ് റോഡിലിതാ ഈ ഒരു പുള്ളിക്കാരിനെ കണ്ടിട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിനെ കാണാൻ. ഇത് എന്നെ ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുക. ഞാനതിനെ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴേക്കും ഇത് എന്നെ ചുറ്റി ഇങ്ങനെ കറങ്ങുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു പെർഫ്യൂം അടിച്ചിരുന്നു, ഇനി അതിൻ്റെ മണം കൊണ്ടാണോ എന്താണെന്നറിയില്ല. ഞാൻ അതിനെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴേക്കും അത് എന്നെ ചുറ്റി കറങ്ങിക്കൊണ്ടേയിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ഈ മയിൽവർണ്ണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു പൂമ്പാറ്റ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കഴിഞ്ഞ ഞായറാഴ്ചയിലെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.